ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ ഫ്രണ്ട്സൊക്കെ എന്നെ എപ്പോഴും കളിയാക്കും, ആ നീ ഇത് ലിപ്സ്റ്റിക്കിനെ റിവ്യൂ ചെയ്യുന്നില്ലേ, ആ ലിപ്സ്റ്റിക്കിനെ റിവ്യൂ ചെയ്തല്ലോ, ഈ ലിപ്സ്റ്റിക്കിനെ റിവ്യൂ ചെയ്തല്ലോ. എന്റെ വീഡിയോസ് വരുമ്പോഴൊക്കെ നിങ്ങളൊക്കെ പറയുന്നതാ ലിപ്സ്റ്റിക്കിനെ റിവ്യൂ ആയിരിക്കുന്നത്. ലിപ്സ്റ്റിക് ഇല്ലാത്തൊരു ജീവിതത്തെ പറ്റി എനിക്ക് ആഗ്രഹിക്കാനേ സോറി ആലോചിക്കാനേ പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്റെ ഫ്രണ്ട്സൊക്കെ എന്നെ എപ്പോഴും നന്നായിട്ട് കളിയാക്കാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ പുറത്ത് പോയി നമ്മുടെ സൂപ്പർ ഡ്രഗിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു. അപ്പം എന്റെ ഒരു ഫേവറേറ്റ് കളർ ലിപ്സ്റ്റിക് ഞാൻ വാങ്ങി. അപ്പം എനിക്ക് കണ്ടിഷ്ടപ്പെട്ട് ഞാൻ ലിപ്സ്റ്റിക് വാങ്ങിയിട്ടുണ്ട്. അതിന്റെ റിവ്യൂ ആണ്. അത് നമുക്കൊന്ന് അടിച്ച് പരത്തി നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കൊണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ലിപ്സ്റ്റിക് വന്നിട്ട് റെവല്യൂഷന്റെ ലിപ്സ്റ്റിക് ആണ്. നമ്മളെ ചുണ്ടിലേക്ക് നമ്മൾ എന്ത് സാധനങ്ങൾ മേടിച്ചാലും കുറച്ച് കാശുള്ള സാധനങ്ങൾ മേടിക്കുകയും ബ്രാൻഡഡ് സാധനങ്ങൾ വാങ്ങിക്കാനും. ഇതെന്തപ്പാ അത് ഫോക്കസ് ആവാത്തെ? റെവല്യൂഷൻ ആണ് കേട്ടോ. ദേ റെവല്യൂഷന്റെ ലിപ്സ്റ്റിക് ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ബ്രിക്ക് റെഡ് ആണ്. Red colour lipstick, CEO brick red. Okay, അപ്പം ഇട്ട് നോക്കുന്നതിന് മുമ്പ് നമ്മൾ മുഖത്തടിച്ചിരിക്കുന്നതൊന്ന് മാറ്റണമല്ലോ. പക്ഷേ എന്ന് അടിച്ചിരിക്കുന്ന ഷെയ്ഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ അടിച്ചത്. ഓക്കെ ഓക്കെ, അപ്പം ദേ ഞാനൊന്ന് തുറന്ന് കാണിക്കാം കേട്ടോ. ഓക്കെ, സ്റ്റിക്കർ കളയാനാണ്. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം നമ്മൾ ഓപ്പൺ ചെയ്തു. നല്ല മാറ്റ് ഫിനിഷിങ് വരുന്നിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആണ്. ഇത് റെവല്യൂഷന്റെ ആറൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ ഫേസ്? വാവ്. ഓക്കെ, ഇതാണ് ഷെയ്ഡ്. നമുക്കിട്ട് നോക്കാം. ഓ my God, ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി. ഈ കളർ ഷെയ്ഡ് നല്ല റെഡ് അല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. വാവ്, നല്ലൊരു ക്രീമി ടെക്സ്ചർ. ഇത് കിസ് പ്രൂഫ് ഒന്നും ആയിരിക്കില്ല, ലോങ് ലാസ്റ്റിംഗ് ആണെന്നുണ്ട്. ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് എഴുതിയിട്ടുണ്ട്. 24 hours long lasting എഴുതിയിട്ടുണ്ട്. 24 hours long lasting ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. കിസ് പ്രൂഫ് അല്ലാന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതാണ് നമുക്ക് കിസ് ചെയ്ത് നോക്കാം അല്ലേ.
കിസ് പ്രൂഫ് ഒന്നും അല്ല കേട്ടോ. കിസ് അതായത് പടരുന്നുണ്ട്, സ്മഡ്ജ് പ്രൂഫ് ആണ്, സ്മഡ്ജ് പ്രൂഫ് അല്ല, സോറി. അത്യാവശ്യം ഇതാവുന്നുണ്ട്. പക്ഷെ കളർ കൊള്ളാം, എനിക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെട്ടു. പക്ഷെ കളർ കൊള്ളാം, എനിക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചു നോക്കുക. അതെ, ഇതാണ് ഷെയ്ഡ് കേട്ടോ. ഇത് ഒന്നുകൂടെ കാണിക്കാം. റെവല്യൂഷൻ ബ്രിക്ക് റെഡ് ആണ് കളറ്. പ്രൈസ് വന്നിട്ട് 5.99 ആയിരുന്നു. അതായത് നാട്ടിലൊരു 650-700 രൂപ അടുത്ത് വരും. പക്ഷേ സാധനം അടിപൊളിയാണ്, റെവല്യൂഷൻ ആണല്ലോ. ഇതിപ്പം എനിക്ക് ഞാൻ ഇട്ടത് കൊണ്ടായിരിക്കും കേട്ടോ, കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കിനും ചിലപ്പോൾ അത് ഉണ്ട് പടരുന്നുണ്ട്. ഞാൻ അങ്ങനെ വലിയൊരു പ്രൊമോഷൻ ഒന്നും കൊടുക്കുന്നില്ല. സ്മഡ്ജ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ആക്ച്വലി കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലതാണ്. പിന്നെ 5.99 അത്ര എന്താ പറയാ ഒരു വലിയ കൂടിയായിട്ടുള്ള ഒന്നുമല്ല, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് തന്നെയാണ്. അപ്പൊ എല്ലാവരും വാങ്ങിച്ചു നോക്കുക, താല്പര്യമുള്ളവർ വാങ്ങിച്ചു നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമെന്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.